അർദ്ധവാർഷിക പരീക്ഷ ദുറൂസ് ഇന്ന് നടന്ന പരീക്ഷയുടെ ചോദ്യങ്ങളുടെ ഉത്തരം പരിചയപ്പെടുത്തുന്ന വീഡിയോയാണ്. എവിടെയാണ് പിഴവ് പറ്റിയതെന്ന് മനസ്സിലാക്കാനാണ് ഈ വീഡിയോയുടെ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തത് യോജിപ്പിക്കാം എന്നുള്ള ചോദ്യമാണ്. അതിലൊന്ന്, അയൽവാസികളെ സ്നേഹിക്കണം, അതിഥികളെ ആദരിക്കൽ ഈമാനിൻ്റെ ഭാഗമാണ്. സൃഷ്ടികളിൽ ഏറ്റവും നല്ല സ്വഭാവമുള്ളവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. 4, ദുഷിച്ച ഖൽബ് ഉള്ളവൻ ചീത്ത മനുഷ്യനാണ്. 5, മറ്റുള്ളവർ കാണാൻ വേണ്ടി ആരാധന ചെയ്യലാണ് റിയാ എന്നിങ്ങനെയാണ് യോജിപ്പിക്കേണ്ടത്. ഇനി രണ്ടാമത് വന്നിരുന്നത് രണ്ടെണ്ണം വീതം എഴുതാം എന്നുള്ളൊരു ചോദ്യമായിരുന്നു. അതിലൊന്ന്, കൽബിനെ നന്നാക്കാനുള്ള വഴികൾ, നല്ല കാര്യങ്ങൾ ശീലമാക്കുക, തെറ്റായ ശീലങ്ങൾ ഒഴിവാക്കുക, സംഭവിച്ച തെറ്റുകൾക്ക് അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുക, നല്ലവരോട് സഹവസിക്കുക, ദിക്റും സലാത്തും ശീലമാക്കുക, ഇതൊക്കെ അതിൽപ്പെട്ടതാണ്. ഇനിയും ഒരുപാടുണ്ട്, പാഠഭാഗങ്ങളിലുണ്ട്, അവിടെ സ്ഥലമില്ലാത്തത് കൊണ്ടാണ്. രണ്ടാമത്തത് കോപം വരുത്തി വെക്കുന്ന അപകടങ്ങൾ എന്നുള്ളത്. അതിൽ രണ്ടെണ്ണം അവിടെ കൊടുത്തിട്ടുണ്ട്. മറ്റുള്ളവർ നമ്മുടെ ശത്രുക്കളാകും, കൊലപാതകം വരെ സംഭവിക്കാൻ നിമിത്തമാകും. അതിൻ്റെ ബാക്കി നീ കോപിക്കരുത് എന്ന പാഠത്തിലുണ്ട്, ആവശ്യമുള്ളവർക്ക് അത് നോക്കാവുന്നതാണ്. മൂന്നാമത്തത് സൽ സ്വഭാവത്തിൻ്റെ ചില ലക്ഷണങ്ങൾ, പുഞ്ചിരിക്കുന്ന മുഖം, ആരും ഇഷ്ടപ്പെടുന്ന സംസാരം, അർഹിക്കുന്നവർക്ക് നൽകുന്ന ആദരവ്. ഇനിയും ഒരുപാടുണ്ട്. നിങ്ങൾ എഴുതിയത് ഏതാ എന്നുള്ളത് ഒന്ന് ഉറപ്പുവരുത്തുക, പാഠഭാഗത്തിലുണ്ടല്ലോ. നാലാമത്തത് ഭക്ഷണപാനീയങ്ങൾ കഴിക്കുന്നതിൻ്റെ ചില മര്യാദകൾ, സംഘമായി ഭക്ഷണം കഴിക്കുക, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുക, ഭക്ഷണത്തെ കുറ്റപ്പെടുത്താതിരിക്കുക, ഇതൊക്കെ അതിൽപ്പെട്ടതാണ്. അതിലും ഇനിയും ഒരുപാട് വരുന്നുണ്ട്, അവിടെ എഴുതി കൊടുക്കാൻ സ്ഥലമില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ കൊടുത്തിട്ടുള്ളത്. മൂന്നാമത്തത് വ്യക്തമാക്കാം എന്നുള്ളതാണ്. കുടുംബക്കാരെന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഉപ്പയുമായോ ഉമ്മയുമായോ രക്തബന്ധമുള്ളവരാണ് കുടുംബക്കാർ. രണ്ടാമത്തത് അയൽവാസികളാണ്. നമ്മുടെ വീടിൻ്റെ ഓരോ ഭാഗത്തേക്കുമുള്ള 40 വീടുകളിലുള്ളവർ നമ്മുടെ അയൽവാസികളാണ്. ഇനി നാലാമത്തത് പൂർത്തിയാക്കാം എന്നുള്ള ചോദ്യം എങ്ങനെയാണ്? അള്ളാഹുമ്മ ഹസ്സൻത ഖൽഖി ഫഅഹ്സിൻ ഖുലുഖി എന്നാണ് എഴുതി കൊടുക്കേണ്ടത്. 2, മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയുക്രിം ലൈഫഹു. മൂന്നാമത്തത് ലൈസൽ മുഅ്മിനുല്ലദി യശ്ബഉ വ ജാറുഉ ജാഇഉൻ ഇലാ ജംബിഹി എന്നുള്ളതാണ്, ഇലാ ജംബിഹി. നാലാമത്തത് വമൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയസിൽ റഹിമഹു എന്നാണ് എഴുതി കൊടുക്കേണ്ടത്. ഇനി അഞ്ചാമത്തത് ഉത്തരം എഴുതാം എന്നുള്ളത് യഥാർത്ഥ ശക്തനാര് എന്നുള്ളൊരു ചോദ്യമാണ്. ഗുസ്തിയിൽ വിജയിക്കുന്നവനല്ല ശക്തൻ, കോപം വരുമ്പോൾ അവൻ്റെ ശരീരത്തെ നിയന്ത്രിക്കാൻ കഴിവുള്ളവനാണ് യഥാർത്ഥ ശക്തൻ.
രണ്ടാമത്തത് സൽ സ്വഭാവം എന്നാൽ എന്ത്? നല്ല വാക്കുകൾക്കും പ്രവർത്തികൾക്കും പ്രേരകമാക്കുന്ന മാനസികമായ അവസ്ഥയാണ് സൽ സ്വഭാവം. ഇതുപോലെ എഴുതി കൊടുത്താൽ അതിന് നിർദ്ദേശം മാർക്ക് നമുക്ക് കിട്ടും. മൂന്നാമത്തത് കിബർ എന്നാൽ എന്ത്? സത്യം നിഷേധിക്കലും ജനങ്ങളെ നിസ്സാരമാക്കലുമാണ് കിബർ. നാലാമത്തത് ബുഖ്ല് എന്നാൽ എന്ത്? സമ്പത്ത് ആവശ്യത്തിന് ചെലവഴിക്കാതെ പിടിച്ചുവെക്കലാണ് ബുഖ്ല്. ഇനി അവസാനത്തത് എന്ത് ചൊല്ലണം എന്നുള്ളതാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി ചൊല്ലാൻ മറന്നാൽ ഓർമ്മ വരുമ്പോൾ, തുടക്കത്തിൽ ബിസ്മി ചൊല്ലാൻ മറന്നാൽ ഓർമ്മ വരുമ്പോൾ ബിസ്മില്ലാഹി വവ്വലുഹു വാഹിറുഹു എന്ന് ചൊല്ലുക എന്ന് പാഠഭാഗത്തിലുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ദുറൂസിലെ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ. എവിടെയെങ്കിലും പിഴവ് പറ്റിയിട്ടുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. നമ്മൾ പരിചയപ്പെടുത്തിയ വീഡിയോയിൽ പല ചോദ്യങ്ങളും വന്നതായി കാണുന്നു. അൽഹംദുലില്ലാ, ഇതുവരെയുള്ള പരീക്ഷയ്ക്കൊക്കെ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഉപകാരപ്പെട്ടോ? കമൻറ്റിലൂടെ അറിയിക്കുക. ഈ പരീക്ഷ നിങ്ങൾക്ക് എളുപ്പമായിരുന്നോ? ഇൻഷാ അള്ളാ ഇതോടുകൂടെ നമ്മുടെ അർദ്ധവാർഷിക പരീക്ഷ കഴിഞ്ഞു. ഇനി നമുക്ക് വാർഷിക പരീക്ഷ വരുന്നുണ്ട്. ഉഷാറാക്കണം. നിങ്ങളുടെ സപ്പോർട്ടായ സബ്സ്ക്രൈബ് കൂടെ ഉണ്ടാവണം. നല്ല നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.